മീനൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഉടഞ്ഞിരിക്കുന്ന ഈ ഒരു പളഞ്ഞിരിക്കുന്നൊക്കെ മീനുകളൊക്കെ ആണെങ്കിൽ ഒട്ടും ഉടഞ്ഞു പോകാണ്ട് ഇതാ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അതുമാത്രമല്ല നമ്മൾ നന്നാക്കി എടുക്കുമ്പോഴാണെങ്കിൽ പോലും ഉണ്ടല്ലോ ഉടഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലെ നിങ്ങൾ നന്നാക്കിയിട്ട് കറി വെച്ചെടുത്താൽ മതി. ഒട്ടും തന്നെ ഉടയാതെ നമുക്കത് നല്ല ഈ ഒരു മീനിൻ്റെ ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ അത് നമുക്ക് ഉടയാതെ ഇരിക്കാനായിട്ട് ഇതാ ഇതുപോലെ നന്നാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളൊക്കെ ചിലപ്പോൾ മീനൊക്കെ വാങ്ങി കഴിയുമ്പം ഇത്തിരി പളങ്ങിയ മീനുകൾ അതുപോലെ ഇത്തിരി ക്ലാവ് മണമൊക്കെ ഉള്ള മീൻ മീനുകളൊക്കെ ആണെങ്കിൽ കുറച്ച് ഉപ്പും അതുപോലെ ഇത്തിരി വിനാഗിരിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നതെങ്കിൽ ഈ മീനൊക്കെ എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ടൊക്കെ വരുന്നതെങ്കിൽ അത് മാത്രമല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ നല്ല പളങ്ങിയിരിക്കുന്ന മീനുകളൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നാക്കിയതിന് ശേഷം ഉണ്ടല്ലോ നേരെ കയറ്റി ഫ്രീസറിൽ കയറ്റി വെക്കുക. വലിയ മീനുകളൊക്കെ ആണെങ്കിലും ചെറിയ മീനുകളൊക്കെ ആണെങ്കിലും. അപ്പം പ്രത്യേകിച്ച് വലിയ മീൻ നമ്മൾ ഇങ്ങനെ നുറുക്കിയെടുക്കുമ്പോൾ എന്ന് പറയുമ്പം ഇതിങ്ങനെ നുറുക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ എന്താ ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് കലങ്ങി പോകില്ല, പിന്നെ കഴുകിയെടുക്കുമ്പോൾ കലങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ കഴുകുമ്പോൾ കലങ്ങി പോകാതിരിക്കാനായിട്ട് നേരെ കയറ്റി ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വലിയ മീനുകളൊക്കെ ആണെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂർ നേരമൊക്കെ നിങ്ങൾ നേരെ ഫ്രീസറിലേക്ക് വെക്കുവാണെങ്കിൽ നമുക്കത് ഇതുപോലെ ഇപ്പം ഞാനിപ്പോൾ ഈ ചൂര മീനാട്ടോ നന്നാക്കിയിടുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ചൂരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പളങ്ങിയിരിക്കണൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മുറിക്കുമ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്രീസറിൽ വെക്കാണ്ടാണ് മുറിച്ചെടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ കഷ് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒരു മുറിച്ച് മുറിഞ്ഞ മുറിയുന്ന രീതിയിൽ തന്നെ കിട്ടത്തില്ല, കലങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ ഫ്രീസറിലേക്കാണ് എടുത്ത് വെച്ച് നന്നാക്കുന്നതെങ്കിൽ ഇത് കണ്ടല്ലോ നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചെടുക്കുമ്പം എല്ലാ പീസ് കഷ്ണങ്ങളും നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ ഫുള്ളായിട്ട് നന്നാക്കി എടുത്താലും നമുക്കുണ്ടല്ലോ കുറച്ച് നേരം ഇങ്ങനെ ഉപ്പ് തൂളിയിട്ട് കുറച്ച് നേരം വെക്കുവാണെങ്കിൽ ഒട്ടും തന്നെ നമുക്കത് കഴുകാൻ നേരത്ത് കലങ്ങി പോവാതിരിക്കും. ഉപ്പ് തൂളി വെച്ചിട്ട് കഴുകി എടുക്കുവാണെങ്കിൽ കലങ്ങി പോവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തൊക്കെ എടുക്കാനുള്ളത് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ നല്ല റൗണ്ടിൽ തന്നെ കിട്ടുകയും ചെയ്യും, കലങ്ങി പോകത്തുമില്ല കേട്ടോ. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണെങ്കിൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിൽ കുറച്ച് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ തിരുമ്പുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കോൺഫ്ലോറും കൂടെ കൂടിയിട്ട് നമ്മളിതുപോലെ വെള്ളം കൂടെ ചേർത്ത് ഇങ്ങനെ കുഴച്ചൊക്കെ എടുക്കുന്നതെങ്കിലുണ്ടല്ലോ മീൻ നല്ല ക്രിസ്പായിട്ടിരിക്കും. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മീൻ വാങ്ങി കഴിക്കുമ്പം നല്ല ക്രിസ്പായിട്ടിരിക്കത്തില്ല, അതുമല്ല നല്ല കളറുമായിരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി പൊരിച്ചെടുക്കുന്ന മീനുകൾക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ നമ്മളിങ്ങനെ കോൺഫ്ലോറൊക്കെ തേച്ച് പൊരിച്ചെടുക്കുമ്പം. അതുമല്ല ഉടഞ്ഞു പോകത്തില്ല. പ്രത്യേകിച്ച് ഈ കൊഴുവൊക്കെയാണ് നമ്മളിങ്ങനെ ഇതേ രീതിയിലൊക്കെ കൊഴുവ അതുപോലെ കുഞ്ഞ് അയല മീനൊക്കെ ഇതുപോലെ കോൺഫ്ലോറൊക്കെ തേച്ച് പൊരിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് തിരിച്ചും മറിച്ചും ഇടാനൊക്കെ എളുപ്പമുണ്ടാവും. അതുമാത്രമല്ല നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും, പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അതുമല്ലാതെ അതുപോലെ നല്ല കളറായിട്ടിരിക്കും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി എടുക്കുന്ന ആ ഒരു മീനിൻ്റെ അതേ ടെക്സ്ചർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്തോ. ഇനിയിപ്പം അതുപോലെ തന്നെ നമുക്ക് മീൻ കറി വെക്കുമ്പോൾ എന്ന് പറയുമ്പം അത് ഈ ചെറിയ ഉടഞ്ഞിരിക്കുന്ന മീനുകളൊക്കെയാണ് നിങ്ങൾ കറി വെക്കുന്നതെങ്കിൽ ഇതുപോലെ കറി വെച്ചെടുത്താൽ മതി, ഉടയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും കൂടെ കൂടിയിട്ട് ഞാനിപ്പോൾ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ വഴറ്റി കൊടുക്കണതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ നമുക്കൊരു വറുത്തരച്ച മീൻ കറിയുടെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് നിങ്ങൾ ഇതിനകത്തേക്ക് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് ഇട്ട് കൊടുത്തിട്ടാണ് കറി വെക്കുന്നതെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതുമാത്രമല്ലാണ്ട് നമുക്ക് ഈ ഒരു കറി ഇരിക്കും തോറും നല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ വച്ചിട്ടാണ് വെച്ച കറി നമ്മൾ വൈകുന്നേരം എടുക്കുവാണെങ്കിൽ നല്ല വറുത്തരച്ച വെച്ച കറിയുടെ അകത്ത് തന്നെ ഫ്ലേവറായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇത്തിരി മല്ലിയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മല്ലിക്കുത്ത് മാറുന്ന രീതിയിൽ വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഉണ്ടെങ്കിൽ ഒരു നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരെണ്ണം അതും കൂടെ കൂടിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിനകത്തൊക്കെ തേങ്ങ അരച്ച് കലക്കത്തില്ലേ, അപ്പോൾ തേങ്ങ നമ്മൾ മുളകും മഞ്ഞപ്പൊടിയും കൂടെ കൂടി തേങ്ങയുടെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ അരയ്ക്കുമ്പം അതിലേക്ക് അരയ്ക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേങ്ങയുടെ കൂട്ടത്തിൽ ഒരു അര സ്പൂണോളം കടുക് ഇട്ട് അരയ്ക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ കൂട്ടാൻ തിളയ്ക്കുന്ന കടുകുണ്ടല്ലോ, ആ കടുകിട്ടിട്ട് നമ്മൾ അരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈ ഉടഞ്ഞ് പളങ്ങിയിരിക്കുന്ന മീനുകളൊക്കെ ഉറച്ചിരിക്കും, കഷ്ണങ്ങളിങ്ങനെ കലങ്ങി പോവാതിരിക്കും. നമ്മൾ പളങ്ങിയിരിക്കുന്ന മീനൊക്കെയാണ് നമ്മൾ കറി വെക്കുന്നതെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ഇങ്ങനെ കലങ്ങി കിടക്കും, ഇങ്ങനെ ഫുള്ള് എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ കലങ്ങി പോകും. അപ്പോൾ അങ്ങനെയുള്ള മീനുകളൊക്കെ ആണെങ്കിൽ ഒരു നുള്ള കടുകരച്ച് നിങ്ങൾ കറി വെച്ചോട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ ഇത്തിരി കുടപ്പുളി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ച് വരുമ്പം നിങ്ങൾക്ക് എല്ലാ മീനുകളും പറക്കിയിടാം. എന്നാലാണ് നമുക്ക് ആ ഒരു ഗ്രേവിക്കൊക്കെ നല്ല പുളിയും ഉപ്പൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ എല്ലാ കഷ്ണങ്ങളും അങ്ങോട്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേവാനായിട്ടൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തീ സിമ്മിലിട്ടിട്ട് നിങ്ങൾക്ക് എന്തോരാണ് മീൻ വേവണേൻ്റെ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് തീ സിമ്മിലിട്ടിട്ട് അതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു കടുകും നമ്മൾ അരച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ കൂടി ഈ ഒരു മീനിലേക്ക് ഇരുന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പം മീൻ നല്ല മുറുക്കം കിട്ടും കേട്ടോ. ഇങ്ങനെ ഉടഞ്ഞ് കലങ്ങി പോവാതെ നല്ല മുറുകി തന്നെ ഇരിക്കുകയും ചെയ്യും. അതുമല്ല മല്ലിയൊക്കെ ചേർത്ത് അരച്ച് നമ്മൾ കറി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ വറുത്തരച്ചൊക്കെ വെച്ച കറിയുടെ അതേ ടേസ്റ്റ് ഒരു ആ ഒരു ടെക്സ്ചർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമ്മളിപ്പോൾ വച്ചിട്ട് അപ്പോൾ തന്നെ എടുക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റ് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഒരു വൈകുന്നേരമൊക്കെ ടൈമൊക്കെ ആകുമ്പോൾ നമ്മൾ എടുക്കുവാണെങ്കിൽ ശരിക്കും വറുത്തരച്ച് വെച്ച കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അത് മാത്രമല്ല നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് കോൺഫ്ലവറൊക്കെ തേച്ചിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല മീൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മീൻ കലങ്ങി പോകാണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ അതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അത് കണ്ടില്ല നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി വെച്ചിട്ട് പോകണം കേട്ടോ. ബൈ.